ഗുഡ് ഈവനിങ് ഫ്രണ്ട്സ്. ഇന്ന് മാർക്കറ്റ് വളരെ ആക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല മാർക്കറ്റിൽ. കാരണം അതിന്റെ ഒരു പ്രധാന കാരണം നിങ്ങൾക്കറിയാലോ, നാളത്തെ വലിയൊരു ഇവൻറ്റ് നടക്കുന്ന സമയത്ത് ഒരു കാം ബിഫോർ the Storm എന്ന് പറഞ്ഞ പോലെ മാർക്കറ്റ് ഇന്ന് വളരെ ആ, ഒരു ആക്ഷനും മാർക്കറ്റിൽ ഞാൻ കണ്ടിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ മാർക്കറ്റിനെ കുറിച്ച് ഇന്ന് പറയാൻ പോകുന്ന ചില കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ പറഞ്ഞ Reliance ഇന്റെ സ്റ്റോക്ക് നിങ്ങൾ വാച്ച് ചെയ്തിട്ടുണ്ടാവും. അതൊരു ഫോൾ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞൊരു സ്റ്റോക്കുകൾ കോട്ടക് ബാങ്ക് ആയിരുന്നു ആൻഡ് പതഞ്ജലി ഫുഡ്സ് ആയിരുന്നു. കോട്ടക് ബാങ്കിന്റെ ഇഷ്യൂ ഉണ്ടായത് കോട്ടക് ബാങ്കിന്റെ പ്രോഫിറ്റബിലിറ്റിയിലല്ല പ്രോബ്ലം ഉണ്ടായത്, കോട്ടക് ബാങ്കിന്റെ മാർജിൻ പ്രഷറിലാണ് സെൽ ഓഫ് വന്നത്. പക്ഷെ അത് നോക്കുക വെച്ചാൽ അങ്ങനെ ഇപ്പൊ ഇന്ന് ബി പി സി എല്ലിന്റെ വലിയ റിസൾട്ട് ആയിരുന്നില്ല. ബി സി എല്ലിന്റെ റിസൾട്ട്സിനും ഫോള് പ്രോഫിറ്റിൽ വലിയ ഫോൾ ഉണ്ടായിരുന്നു. പക്ഷേ B P C L stock ഇന്ന് ഓൾമോസ്റ്റ് നന്നായി ചെയ്തിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും B P C L stock. So ചില സമയത്ത് market is like you know you can't always gives you a surprise, you cannot you know exactly predict you know the right way you know ചില സമയത്ത് മാർക്കറ്റ് നിങ്ങൾക്ക് സർപ്രൈസ് തരും. പക്ഷേ എനിവേ ഞാൻ ആ, ആ കോട്ടക് ബാങ്ക് നാളെ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ട്, അതൊരു ബൈ തന്നെ ആയിരിക്കും. ഇതിൽ നിന്നൊരു കുറച്ച് കുറയാനേ സാധ്യതയുള്ളൂ കോട്ടക് ബാങ്ക്. സോ നല്ല റിസൾട്ടായിട്ട് തോന്നിയ കോട്ടക്. പിന്നെ Wipro ന്റെ വളരെ മോശം റിസൾട്ടാണ് വന്നത്. Wipro is always you know അത് ഒരു ലഗാർഡാണ്. കാരണം വെച്ചാൽ ഈ Wipro കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലങ്ങളായിട്ട് ഞാനത് Wipro സ്റ്റോക്ക് പെർഫോം ചെയ്ത് കാണുന്നില്ല. ഓൾവേസ് എവറി ക്വാർട്ടർ അവർ മിസ് ചെയ്യുന്നത്, എവറി ക്വാർട്ടർ ഡിസപ്പ്. കാരണം ഇപ്പം നിങ്ങൾ നോക്കുക, എല്ലാ I T സ്റ്റോക്സും നല്ല റിസൾട്ടാണ് കാണിച്ചത്. ഈവൺ ഇൻഫോസിസ് ഒക്കെ നല്ല റിസൾട്ട് കൊണ്ടുവന്നു. എന്തുകൊണ്ട് ഈ Wipro ന് നല്ല റിസൾട്ട് കൊണ്ടുവരാൻ പറ്റുന്നില്ല? അപ്പോൾ അത് നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടത്. അതാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അതുകൊണ്ട് Wipro ഇന്നൊരു വലിയൊരു ആക്സിഡന്റ് ആയിരുന്നു. Reliance ഇന്റെ കുറച്ചൊരു ഫോൾ ഉണ്ടായിരുന്നു. പക്ഷേ Reliance അഗെയിൻ ഒരു നിങ്ങൾക്ക് വാച്ച് ചെയ്യാം. H D F C ബാങ്കിന്റെയും result വലിയൊരു ചീറപ്പ് റിസൾട്ട് ആയിരുന്നു. പക്ഷേ ഇന്ന് സ്റ്റോക്ക് റൺ ചെയ്തു, അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അല്ലേ? പക്ഷേ ഞാനിന്ന് കണ്ട പ്രധാനപ്പെട്ട സ്റ്റോക്കുകളൊക്കെ ഫെർട്ടിലൈസർ സ്റ്റോക്സ് നന്നായി ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈക്ക് ആർ സി എഫ് ഇതുപോലുള്ള സ്റ്റോക്കില്ലേ, ഈ fertiliser F A C T, ഇതിനൊക്കെ നല്ലൊരു മൂവ്മെൻറ്റ് ചെയ്തു. എനിക്ക് തോന്നുന്നു നാളത്തെ ബഡ്ജറ്റിൽ ചിലപ്പോൾ ഈ ഫെർട്ടിലൈസേഴ്സിന് ഫാമേഴ്സിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് എന്തെങ്കിലും ഒരു ഇൻക്രിമെൻറ്റ് കൊടുക്കാൻ സാധ്യതയുണ്ടെന്ന്. കാരണം കാരണം ഫാർമേഴ്സിനാണല്ലോ ഇവരെ ഒരു വോട്ട് ബാങ്ക് ആണല്ലോ. അപ്പോൾ അത് അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇൻസെൻറ്റീവ്സ് കൊടുക്കാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും ഈ ഈ എന്താ എന്താ പറയുക, ഈ ഫെർട്ടിലൈസർ സ്റ്റോക്സ് പോലെ. പക്ഷേ ഇതെല്ലാം വളരെ ഹൈ വാല്യൂഷനാണ്. എനിക്ക് ഈ സ്റ്റോക്കിലൊന്നും ഞാൻ യാതൊരു ബൈയും കാണുന്നില്ല. കാ- ഇതൊക്കെ എഫ് എ സി ടിയും ആർ സി എഫ് എല്ലാം വെച്ചാൽ നാളെ ഇത് ക്രാക്ക് ചെയ്യുന്ന സമയത്ത് ten fifteen twenty percent crack ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഈ സ്റ്റോക്കുകളൊന്നും വാങ്ങാൻ എനിക്ക്, I will not buy. എനിക്ക് അതിന്റെ അകത്ത് യാതൊരു ഇൻട്രസ്റ്റും ഇല്ല. പിന്നെ ചെയ്തൊരു stock N B C C എന്ന സ്റ്റോക്കാണ്. ഈ എൻ ബി സി സി എന്ന് പറഞ്ഞ സ്റ്റോക്ക് എന്ന് വെച്ചാൽ എൻ ബി സി സി ഒരു ഗവൺമെന്റ് ഓഫ് ഇന്ത്യന്റെ നവരത്ന എന്റർപ്രൈസ് ആയിരുന്നു. അത് housing Ministry of Housing and Urban അഫയേഴ്സിൽ വരുന്ന ഒരു ഒരു കമ്പനിയാണ്. ഇവർ ചെയ്യുന്ന project management, consultancy, engineering, procurement, E P C job തന്നെ. അപ്പോൾ നമുക്ക് അതിനകത്ത് നോക്കുക വെച്ചാൽ ആ കമ്പനീന്റെ വാല്യൂഷൻ നോക്കുക, മുപ്പത്തി മൂന്നായിരത്തി മുന്നൂറ്റി പത്ത് കോടീന്റെ വാല്യൂഷനാണ്. അതിന്റെ പി റേഷ്യോ സിക്സ്റ്റി ടു, വളരെ ഹൈ പിയിലാണ്. അറുപത്തിരണ്ടിൽ പിയിലൊക്കെ നിങ്ങൾ വായിച്ചാൽ എന്ത് പി എക്സ്പാൻഷന്റെ അകത്ത് കിട്ടാൻ പോകുന്നത്? എല്ലാ പി എസ് സി സ്റ്റോക്സും ഞാൻ കാണുന്ന ഓവർ വാല്യൂഷനാണ്. നിങ്ങൾ കയ്യിൽ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ you have to encash it. Otherwise നിങ്ങൾക്ക് വെച്ചിട്ട്, എന്താ പറയുക, ഈ നരി സിംഹത്തിന്റെ കുട്ടീനെ മടിയിൽ വെച്ചിട്ട് എത്ര കാലം ഇരിക്കാൻ പറ്റുമോ, അതുപോലത്തെ സ്റ്റോക്കുകളാണ് ഇതൊക്കെ. പൈസ കിട്ടുമ്പോൾ നിങ്ങളെടുത്ത് പോകണം. കാരണം ഈ N H P C, N B C C എന്ന് പറഞ്ഞാൽ ഹൈ വാല്യൂഷനാണ്. അതിലൊന്നും ഞാനൊരു ബൈയും എനിക്കിപ്പോൾ റെക്കമെൻഡ്, എനിക്ക് അതിന്റെ അകത്ത് സ്ട്രെങ്ത് തോന്നുന്നില്ല. കാരണം അതിന്റെ ഓൾ ടൈം നൂറ്റി തൊണ്ണൂറ്റെട്ട്, ഇന്ന് പോയത് നൂറ്റി എൺപത്തഞ്ചാണ്. ഓൾ ടൈം ലോ പോയത് ഫോർട്ടി വൺ ആണ്. അതിന്റെ പ്രൈസ് ടു ഏണിംഗ് നോക്കുക, അറുപത്തിരണ്ട്. പിന്നെ നോക്കുക വെച്ചാൽ അതിന്റെ ഫ്രീ ക്യാഷ് ഫ്ലോ നോക്കിയാൽ minus four hundred fifty one crores ആണ്. ഫ്രീ ക്യാഷ് ഫ്ലോ കഴിഞ്ഞ മൂന്ന് കൊല്ലം നോക്കിയാൽ minus three hundred twenty one crores ആണ് വരുന്നത്. അപ്പോൾ എങ്ങനെയുള്ള എങ്ങനെയാണ് ഈ സ്റ്റോക്കിനെ ഹോൾഡ് ചെയ്യാൻ? കറണ്ട് അസറ്റ് നോക്കുക പതിനൊന്നായിരം കോടി, ലയബിലിറ്റി നോക്കിയാൽ പ- പത്തായിരത്തി എണ്ണൂറ്റി എൺപത് കോടി. Asset liability almost same. I don't think ഇതൊന്നും ഇതൊക്കെ എങ്ങനെയാണ് ആൾക്കാർ വാങ്ങിച്ച് ഹോൾഡ് ചെയ്യുക എന്നുള്ള കാര്യം അത് ഓരോ റിസ്ക് അപ്പിറ്റൈറ്റ് പോലെ ഇരിക്കുന്നത്. പക്ഷേ I don't see N B C സിയിലൊന്നും ഇന്ന് എന്തുകൊണ്ടാണ് ചെയ്തതും അത് അതൊക്കെ ചിലപ്പം ബഡ്ജറ്റ് റിലേറ്റഡ് ഒരു പ്രീ മൂവ്മെന്റ് ചെയ്തായിരിക്കണം എൻ ബി സി സി ഒക്കെ. പിന്നെ ഇന്ത്യൻ ഹോട്ടൽസ്, ഇന്ത്യൻ ഹോട്ടൽസും കുറച്ച് നന്നായി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ത്യൻ ഹോട്ടൽസിന്റെ വാല്യൂഷൻ നോക്കാൻ ചില മാർക്കറ്റ് ക്യാപ്പ് എണ്ണൂറ്റി എൺപത്തിനാല് കോടി ആയി കഴിഞ്ഞു ഇതിന്റെ മാർക്കറ്റ് ക്യാപ്പ്. ഇനി എത്ര മാർക്കറ്റ് ക്യാപ്പ് ഇതിന് കയറാൻ പറ്റും? സ്റ്റോക്ക് പി അറുപത്തെട്ടാണ്. അതും വളരെ ഹൈ പിയിലാണ്. അറുപത്തെട്ട് പി എന്ന് വെച്ചാൽ ഈ സെയിൽസ് ഗ്രോത്ത് കാണിക്കുന്ന അറുപത്തിരണ്ട് പെർസെന്റ് സെയിൽസ് ഗ്രോത്ത് കാണിച്ചിട്ടുണ്ട്. ഫ്രീ ക്യാഷ് ഫ്ലോ ഉണ്ട് ഈ കമ്പനിക്ക്. ബുക്ക് വാല്യൂ അറുപത്തി ആറ് അറുന്നൂറ്റി, പ്രൈസ് ടു ബുക്ക് വാല്യൂ അപ്പോൾ ഏകദേശം നയൻ പോയിന്റ് ത്രീ ആയി. അപ്പോൾ almost nine point five price to book value stock മേടിക്കാന്ന് വെച്ചാൽ അതിലെല്ലാം റിട്ടേൺസ് ഒക്കെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമോ ലോങ് ടേമിൽ? Stock is trading two hundred day D M എന്റെ മുകളിൽ സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നില്ല. അതിന്റെ ഓൾ ടൈം ആയി പോയത് ഓൾമോസ്റ്റ് സിക്സ് ഫിഫ്റ്റിയോളം പോയിട്ടുണ്ട് അത്. സോ ഇങ്ങനെയുള്ള സ്റ്റോക്കുകളൊക്കെ you book profit and wait. നമ്മൾ എന്താ പറയുക, ഈ ഹോഴ്സ് റേസ് കാണുമല്ലോ. അപ്പോൾ എല്ലാ സമയത്തും കുതിരേന്റെ മുകളിൽ ബെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് സമയം റേസ് കണ്ടുകൊണ്ടിരിക്കുക, അതും നല്ലൊരു രസമല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ റേസ് പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പണ്ട് എനിക്ക് ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഓർമ്മയുണ്ടായിരിക്കും, നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിച്ച കഥയാന്ന് അറിയാം. പണ്ടൊരു ടോൾസ്റ്റോയിൻ്റെ ഒരു കഥയുണ്ടായിരുന്നു, ഒരു വളരെ ഗ്രീഡി ആയിട്ടുള്ളൊരു ഫാർമർ. അപ്പോൾ അയാളോട് പിന്നെ ഒരു ആ, വലിയൊരു ജന്മീൻ്റെ അടുത്ത് പോയപ്പോൾ അയാൾ പറഞ്ഞു, നിനക്ക് എത്ര ഭൂമി വേണ്ടിക്കലും നടന്നിട്ട് എടുത്തോ, പക്ഷെ ഒരു ദിവസം കൊണ്ട് എത്ര നടക്കാൻ പറ്റും അത്ര ഭൂമി നീ സ്വന്തമാക്കിക്കോന്നു. അപ്പൊ അങ്ങനെ ഇയാൾ ഈ കാൽനടയായിട്ട് എത്ര ഇയാൾക്ക് നടക്കാൻ പറ്റും എല്ലാ ഭൂമിയും നിനക്ക് തന്നെ എന്ന് അവനെ വാഗ്ദാനം ചെയ്തു. അപ്പോൾ ഇയാൾ വിചാരിച്ചു, ഓ ഇത് ഭയങ്കര ഒരു ഇതാണല്ലോ, എനിക്ക് ഇത്ര ഫ്രീ ആയിട്ട് ഭൂമി കിട്ടുന്നല്ലേ. അപ്പോൾ മണിക്കൂറോളം ഇയാൾ ഓടി, ഫുൾ സ്പീഡിൽ ഓടിയ ശേഷം അയാൾക്ക് കുറേ ചതുരശ്ര മൈലും ഭൂമി അയാൾ ഓടിക്കഴിഞ്ഞു. അപ്പോൾ അപ്പോൾ അത്രയും വിലപിടിപ്പുള്ള വസ്തു അയാൾക്ക് കിട്ടിയെന്ന് അയാൾക്ക് മനസ്സിലായി. ഏഹ് അപ്പോൾ അയാൾ ഇവർക്ക് എനിക്ക് ഇനിയും ഇതിൽ കൂടുതൽ മണ്ണ് സമ്പാദിക്കാൻ, എനിക്ക് മണ്ണ് ഇനിയും വേണം, മണ്ണ് ഇനിയും വേണം എന്നിട്ട് ഭൂമി അത്രയും കിട്ടുമല്ലോ, അതിന് ഓടിക്കോടി. അപ്പോൾ അയാൾ മനസ്സിലായി, എൻ്റെ ജീവിതകാലം വരെയും എൻ്റെ അടുത്ത തലമുറ വരെയും കുടുംബങ്ങളെയും അതിൻ്റെ കുട്ടികളെയും എല്ലാം ഈ ഭൂമി ഉണ്ടെങ്കിൽ മതി, അതിന് ജീവിക്കാൻ പറ്റും. പക്ഷെ എന്നാലും ഇയാൾക്ക് സാറ്റിസ്ഫൈഡ് അല്ല. ഈ പാവം ഈ വേർത്തിട്ട് ഓടി ഓടി അവസാനം ശ്വാസം മുട്ടി. അപ്പോൾ അവൻ അവൻ വിചാരിച്ചു ഇനിയിപ്പോൾ ശ്വാസം കഴിക്കാൻ പറ്റുന്നില്ല ഇത്ര ഓടിയിട്ട്, കുറച്ച് നടക്കാൻ വിചാരിച്ചു. അപ്പോൾ അപ്പോൾ അവൻ വിചാരിച്ചു നിർത്താന്ന് വിചാരിച്ചു. ഓ വേണ്ട, കുറച്ചുകൂടി നടന്നിട്ട് കുറച്ചുകൂടി പോകും എടുക്കാൻ. കുറച്ചുകൂടി ഇങ്ങനെ പോകുമ്പോൾ നടന്ന് നടന്ന് പോകുമ്പോൾ അയാൾക്ക് സ്വയം തന്നെ ശ്വസിക്കാൻ കഴിയാണ്ട് ശ്വാസം മുട്ടി അവസാനം അയാൾ പരാജയപ്പെട്ട് മുന്നോട്ട് ഓടാൻ പറ്റാതെ അവൻ ക്ഷീണത്തിൽ മരിക്കുകയും. അപ്പോൾ this was the ending I hope to avoid to everybody. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഒരു എൻഡിങ് നമ്മൾ ആർക്കും ആവശ്യമില്ല. എനിക്ക് ഈ ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രവാസികളോടൊക്കെ പറയാനുള്ള ഒരു ഒരു കഥ ഇതാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കൂ, ഞാനെന്താ ഈ പറഞ്ഞതിൻ്റെ മോറൽ എന്നുള്ളതെല്ലാം അറിയാമായിരിക്കും, നമുക്കെല്ലാവർക്കും അറിയുന്ന കഥ തന്നെയാണ് ടോൾസ്റ്റോയിൻ്റെ കഥ. അതാണ് എനിക്കിപ്പോൾ പറയാൻ എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം ഇങ്ങനെയുള്ള സ്റ്റോക്കിലൊക്കെ നിങ്ങളിത് പിന്നെ you have to book the profit. കാരണം എനിക്ക് ഇത്ര അതിൽ റൺ ചെയ്ത ബുക്ക് പ്രോഫിറ്റ് ചെയ്തിട്ട് കുറച്ച് നേരം ഗാലറി നമ്മൾ കുതിര ഓടുന്ന എങ്ങനെയാന്ന് നോക്കുക, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് പിന്നെ ഞാനിന്ന് പറഞ്ഞ ഈ സ്റ്റോക്കുകളെ കുറിച്ച് പറഞ്ഞു, ഇതൊക്കെയാണ് ഇന്നത്തെ വലിയ സ്റ്റോക്കുകളായി ചെയ്തത്. പക്ഷേ മാർക്കറ്റിൽ എല്ലാം ക്യാഷ് സ്റ്റോക്കാന്ന് കണ്ടത്. അപ്പോൾ ഈ ഫെർട്ടിലൈസർ സ്റ്റോക്ക് എന്നാണ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നത്. പിന്നെ അതുപോലെ ഈ ഇലക്ട്രിക്കൽ ഗുഡ്സ്, സ്നൈഡർ ഇതുപോലത്തുള്ള കമ്പനികളൊക്കെ, ഹാവൽസ്, ഇതൊക്കെ നാളെ ചിലപ്പോൾ എങ്ങനെ ചെയ്യുന്നുള്ള കാര്യം നാളത്തെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യും. കാരണം ക്യാഷ് സ്റ്റോക്കുകൾ നമുക്ക് നാളത്തെ മാർക്കറ്റ് ഓപ്പൺ ചെയ്താലേ പറയാൻ പറ്റും. അപ്പോൾ ഇന്ന് കാണുന്ന വലിയൊരു കണ്ടതെന്ന് വെച്ചാൽ ഗൂഗിള് ഭയങ്കരമായിട്ട് നല്ല റിസൾട്ടാണ് കൊണ്ടുവന്നത്. ഗൂഗിള് പറയുന്നത് പതിനാല് പെർസെൻറ്റ് ക്വാർട്ടർലി റവന്യൂ ഭയങ്കര അധികമായിരിക്കും നമ്മൾ ആൽഫബറ്റ്. അങ്ങനെ ആയിരിക്കണം കമ്പനികൾ. ഈ റവന്യൂ, കമ്പനി ഏർണിങ്സ് വേണം, സെയിൽസ് വേണം, സെയിൽസ് ഇൻക്രീസ് ചെയ്യണം. അതാണ് കമ്പനി. അതൊക്കെയാണ് കമ്പനികൾ. അവർ ഈ അവർ അങ്ങനെയുള്ള കമ്പനികൾ നോക്കും, എല്ലാ ക്വാർട്ടറിലും അവർ സെയിലിങ് കൂട്ടി കൂട്ടിക്കൊണ്ടിരിക്കും. അല്ലാണ്ട് സെയിൽ കൂട്ടാണ്ട് നിങ്ങൾ വെറുതെ മറ്റുള്ള നമ്പേഴ്സ് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് നമ്പേഴ്സ് കാണിച്ചിട്ട് മാർക്കറ്റിൽ കാണിക്കഴിഞ്ഞാൽ മാർക്കറ്റ് അതിനെ അപ്രീഷിയേറ്റ് ചെയ്യില്ല. ഈ ഗൂഗിൾ ഇതൊക്കെ കാണുന്ന കമ്പനി ഞാൻ കാണുന്ന വെച്ചാൽ എപ്പോഴും അവരെ സെയിൽ ഈ ടെസ്ല ഇതൊക്കെ കമ്പനികൾ കൂട്ടിക്കൂട്ടി കൊണ്ടിരിക്കുക ആ കമ്പനി. അതാണ് അതിൻ്റെ ഒരു കാര്യം. ഇന്ന് മറ്റേ ഗൂഗിളിൻ്റെ നല്ലൊരു റിസൾട്ട് വന്നു. അതുപോലെ ഇപ്പോൾ നെറ്റ്ഫ്ലിക്സും യൂട്യൂബും മാറുന്നത് ഞങ്ങൾ miles ahead in streaming videos. ഇപ്പോൾ അംബാനിയും മറ്റേ എന്താ പറയുക, നമ്മളൊരു ഡിസ്നിയോ അങ്ങനെയായിട്ട് എന്തൊരു കൊലാബറേഷൻ ചെയ്തിട്ട് ഡിസ്നി ഒരു വലിയൊരു സ്ട്രീമിംഗ് വീഡിയോ ഒക്കെ അവിടെ വരുന്നുണ്ട് തോന്നുന്നു. പക്ഷേ അവരാകെ കാണിക്കാൻ പോകുന്ന എനിക്കൊന്ന് ക്രിക്കറ്റ് ആയിരിക്കും. നമ്മളെ ഇന്ത്യക്കാർ ക്രിക്കറ്റ് ഭ്രാന്തന്മാരല്ലേ. ഇത് ഇരുപത്തിനാല് മണിക്കൂർ ഇത് തുറന്നു വെച്ചാൽ ആൾക്കാർ അവർ കാണിക്കുന്നവരോട് ക്രിക്കറ്റാണ്. അപ്പോൾ ഇവർ പറയുന്നത് ഇപ്പം ക്രിക്കറ്റും ഇതുപോലുള്ള സ്ട്രീമിംഗ് വീഡിയോ വന്നാൽ അവർക്ക് വലിയ പ്രശ്നമായിരിക്കും. പക്ഷെ അവരെന്തോ ഒരു ഒരു മോണോപ്പൊളി ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നിപ്പം ഇവർ പറയുന്നത് വെച്ചാൽ അമേരിക്കയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ കാണുന്നത് തന്നെ യൂട്യൂബ് അവർ, അത് കഴിഞ്ഞാൽ പിന്നെ നെറ്റ്ഫ്ലിക്സ്. ഇവർ രണ്ടാളും ഇപ്പോഴത്തെ ലോകത്തിലെ സ്ട്രീമിംഗ് വീഡിയോസിൻ്റെ എന്താ പറയുക അധിപന്മാർ. അപ്പോൾ നമുക്കിപ്പോൾ ഇവരെ അറിയാം ഇന്ത്യയിൽ ഇപ്പോൾ ഇവരെന്ത് എന്തൊക്കെ സിനിമ ഇവർ കാണിക്കുമ്പോൾ. പക്ഷേ ഇത് പിന്നെ സ്ട്രീമിംഗ് വീഡിയോ വന്നിട്ട് നിങ്ങളെ കണ്ടന്റ് നിങ്ങളെ കയ്യിൽ എന്ത് കണ്ടന്റാണ് ഉള്ളത്, അതാണ് അതിൻ്റെ. ഇപ്പോൾ സൺ ടി വിൻ്റെ കയ്യിൽ അവർ തമിഴ് കണ്ടന്റ് കുറേ ഉണ്ട്. അത് സൺ ടി വിനെ ബീറ്റ് ചെയ്യാനൊരു പുതിയൊരു ടി വി കമ്പനിക്ക് ആ ഒറിജിനൽ ഈ ഈ തമിഴന്മാർ കാണുന്നൊരു ചാനലാണ് സൺ ടി വി. അപ്പോൾ അവരെ കണ്ടന്റ് വേറെ ഒരു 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 ആൾക്കും കോമ്പറ്റ് ചെയ്യാൻ പെട്ടെന്ന് പറ്റില്ല. അതുപോലെ തന്നെ നെറ്റ്ഫ്ലിക്സിനുള്ള കണ്ടന്റ്, നിങ്ങൾ നെറ്റ്ഫ്ലിക്സിനുള്ള കണ്ടന്റ് നോക്കി എത്ര എത്ര കണ്ടന്റ്, എത്ര മൂവീസാണ്, എത്ര ഇനി ഇനി എല്ലാവരും നെറ്റ്ഫ്ലിക്സിൽ നിന്ന് കാണുക. പിന്നെ യൂട്യൂബിലുള്ള യൂട്യൂബിലുള്ള എല്ലാവരും ഫ്രീ ആയിട്ട് കണ്ടന്റ് ഇടുന്നില്ല. അപ്പോൾ അവരാണ് ഇപ്പോഴത്തെ വലിയൊരു സ്ട്രീമിംഗ് വീഡിയോസ് വേറെ ന്യൂസ് ഞാൻ കണ്ടത്. പിന്നെ ഒരു വലിയൊരു ട്രാജഡി, സോറി ട്രാജഡി എന്ന് ആക്സിഡന്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഇവിടെയുള്ള ടി വി അല്ല സിനിമാ തിയേറ്ററിൽ പി വി ആർ ഐനോക്സ് ഭയങ്കര ലോസിലാണ്. കൺസോളിഡേറ്റഡ് ലോസ് ഭയങ്കര അത് വരുന്നത്, അത് എല്ലാം കൊണ്ടും നഷ്ടത്തിലാണ് പറയുന്നത് P V R P V R Inox consolidated loss പറഞ്ഞാൽ എന്താ പറയുക, അവർ widen the loss one point seven nine billion Indian rupees എന്ന് പറയും. ആരാ ഇപ്പൊ സിനിമാ തിയേറ്ററിൽ പോയി സിനിമ കാണുന്നത്? ഇതൊക്കെ വർത്തുണ്ട്. നിങ്ങൾ പി വി ആറിലൊക്കെ പോയി കഴിഞ്ഞാൽ ആരുടെ മെയിൻ സെയിൽ എന്ന് വെച്ചാൽ പോപ്കോണും ആടത്തെ ചിക്കൻ ബർഗറും അല്ലെങ്കിൽ ഇത് തിന്നാൻ ആൾക്കാർ പോകുന്നത്, അല്ലാണ്ട് സിനിമ കാണാൻ ആരാ പോകുന്നത്? എല്ലാം അത് മേടിച്ചിട്ട് അത് അതിനെന്താ പൈസ അവിടെ ചാർജ് ചെയ്യുന്ന ഒരു ബർഗറിനും മറ്റേ അവർ പോപ്കോൺ എത്രയാണ് വിൽക്കുന്നത്, ടൺ കണക്കിന് പോപ്കോണാണ് വിൽക്കുന്നത്. ഇത് തിന്നാനാണ് അവിടെ ആൾക്കാർ പോയി ഇരിക്കുന്നത്, അല്ലാണ്ട് സിനിമ ആരും കാണുന്നില്ല. ഇപ്പൊ പി വി ആർ ഐനോക്സ് ഒക്കെ ഭയങ്കര ലോസിലാണ് തുടങ്ങും. അപ്പോൾ അതാണ് വേറൊരു ന്യൂസ് ഞാൻ കണ്ടത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മാർക്കറ്റിലേക്കൊന്ന് പോയി നോക്കിയാലോ? ഇന്നത്തെ മാർക്കറ്റിൽ എനിക്കിന്ന് പറയാനൊരു സ്റ്റോക്ക് നിങ്ങൾ എടുക്കാറുണ്ട്. ഞാൻ ഞാനപ്പോൾ പറയുന്നുണ്ടല്ലോ, ഈ ഞാൻ ഈ സ്മോൾ ഇൻവെസ്റ്റേഴ്സിനെ പ്രൊട്ടക്ട് ചെയ്യാനും സ്മോൾ ഇൻവെസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് എൻ്റെ വീഡിയോ, അല്ലാണ്ട് ഞാനൊരു ഒരു എൻ്റെ എൻ്റെ വീഡിയോ കാണുന്ന ഒരു മില്യൺസ് റുപ്പീസ് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് എൻ്റെ അഡ്വൈസൊന്നും ആവശ്യമില്ല. നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഒരു അൾട്രാടെക് സിമെന്റോ അല്ലെങ്കിൽ പിന്നെ എച്ച് ഡി എഫ് സി ബാങ്ക് മേടിച്ചിട്ട് നിങ്ങൾ വിചാരിക്കണ്ട നിങ്ങൾ റിച്ച് ആവുന്നു, നിങ്ങളെ പൈസ പോവില്ല. പക്ഷേ നിങ്ങൾക്ക് ഈ സ്റ്റോക്ക് ഇനി കഴിഞ്ഞ അഞ്ച് കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് പിന്നെ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ പ്രൈസ് നോക്കും. കഴിഞ്ഞ അഞ്ച് കൊല്ലമായിട്ട് Reliance ഇന്റെ സോൺ ഒരു സോണിലാണ് ട്രേഡ് ചെയ്യുന്നത്, ആ സോൺ ബ്രേക്ക് ചെയ്തിട്ടില്ല. Reliance ഇപ്പോൾ മാക്സിമം മൂവായിരത്തി അഞ്ഞൂറ് പേർ പോകുന്ന പറയുന്നത്. അപ്പോൾ അത് അത് മൂവായിരത്തി അഞ്ഞൂറ് പോകുമായിരിക്കും. കാരണം ഇപ്പോഴത്തെ ജിയോന്റെ കണക്ക് നോക്കുക വെച്ചാൽ മൂവായിരത്തി അഞ്ഞൂറ്, പക്ഷേ രണ്ടായിരത്തി അഞ്ഞൂറ് ആ ലെവലിൽ താഴ്ത്തിപ്പം വരും എന്ന് എനിക്ക് തോന്നുന്നു.
ഇപ്പം Reliance ഇപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ് മൂവായിരത്തി അഞ്ഞൂറ് ലെവലിൽ കളിക്കും. മൂവായിരത്തി മൂവായിരത്തി ഇരുന്നൂറ് വരെ പോയി കഴിഞ്ഞു. അപ്പോൾ മൂവായിരത്തി അഞ്ഞൂറാണ് അതിന്റെ ടാർഗറ്റായിട്ട് ഞാൻ കാണുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് Reliance ആരാംസെ പോകുന്നതായിട്ട് തോന്നുന്നത്. Reliance ഇന്റെ Reliance നൂറ് റുപ്യേന് പോകും. അതുപോലെ അഡാനി അഡാനി നൂറ് റുപ്യേന് പോകും. ഈ Reliance ഉം അഡാനി ഏകദേശം ഒരേ പ്രൈസ് ആയിരിക്കും. നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത് നമ്മളെ രണ്ട് വലിയ വലിയ ആൾക്കാരല്ലേ. അപ്പോൾ അവരെ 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 പ്രൈസ് ഒരിക്കലും കുറക്കില്ല. അവരങ്ങോട്ടും ഇങ്ങോട്ടും സെയിം. ഇന്നും അവരെ പ്രൈസ് നോക്കും, മൂവായിരത്തിന് ഏകദേശം അപ്രോക്സിമേറ്റ് ആൾ ചെയ്യും, മറ്റേ ആൾ മൂവായിരത്തിന് അപ്പുറം അവർ ചെയ്യും. ഞാനപ്പോൾ ഇത് രണ്ട് സ്റ്റോക്കുകൾ വാച്ച് ചെയ്താൽ മതി. അപ്പോൾ ഈ രണ്ട് സ്റ്റോക്കും വാച്ച് ചെയ്താൽ തന്നെ നമുക്ക് ആ സെൻസെക്സ് എങ്ങനെ മൂവ് ചെയ്യുമെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അഡാനി ഞാൻ പറയുന്നത് വെച്ചാൽ അഡാനി ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ പോകാനുണ്ട് അഡാനിക്ക്. കാരണം അഡാനി മൂവായിരത്തി നാല് കാരണം കഴിഞ്ഞ രണ്ട് ഒരാഴ്ച മുമ്പ് ചെയ്ത് മൂവായിരത്തി ഇരുന്നൂറ് അങ്ങനെ ചെയ്തിരുന്നു, രണ്ടാഴ്ച മുമ്പ് അങ്ങനെ ചെയ്തിരുന്നു. ഇപ്പം ബഡ്ജറ്റ് അടുപ്പിച്ചിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അഡാനി സ്റ്റിൽ ഞാനൊരു ഒരു ഞാനൊരു അഡാനിയുടെ ഫാനാണെന്നോ അങ്ങനെ എന്താ എന്താ അങ്ങനെ പറയുന്നില്ല. പക്ഷെ എന്നാലും I really respect that you know that enterprise was a great business guy. അപ്പോൾ നമുക്ക് പിന്നെ ഇന്നത്തെ വേറൊരു സ്റ്റോക്കിലേക്ക് വരാം. ഞാനിപ്പോൾ ചെറിയൊരു സ്റ്റോക്കാണ് പറയുന്നത്. ഇത് സെവൻ റുപ്പീസ്. സെവൻ റുപ്പീസ് വെച്ചാൽ നിങ്ങൾക്ക് ലേസിന്റെ ഒരു ചിപ്സ് വാങ്ങുന്നതിനെക്കാട്ടും കുറഞ്ഞൊരു പ്രൈസിലുള്ള ഒരു സ്റ്റോക്ക്, ഏഴ് റുപ്യ മുപ്പത്തഞ്ച് പൈസയുള്ള stock, N H C food. അത് എൺപത്തേഴ് കോടി മാത്രം മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയാണ്. നിങ്ങൾ അതൊരു ഇരുന്നൂറ് കോടി മാർക്കറ്റ് ക്യാപ്പ് ആവൂലേ നാളെ? അങ്ങനെ ഒരു നല്ലൊരു ബിസിനസ് ആണെങ്കിൽ അങ്ങനെ ആവണം അല്ലേ? ആ കമ്പനീന്റെ മാർക്കറ്റ് ക്യാപ്പ് എൺപത്തേഴ് കോടിയുള്ളൂ. അപ്പോൾ അതിന്റെ ക്യാഷ് ഫ്ലോ നോക്കുക വെച്ചാലും അത്ര ഹാപ്പി അല്ല ഞാൻ ക്യാഷ് ഫ്ലോ. പക്ഷേ ഈ ഒരു ഈ ഒരു സ്റ്റോക്ക് ഏഴ് റുപ്യക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാൻ വാങ്ങിച്ചിട്ട് കുറച്ച് കാലം വെക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത്, കാരണം ഇതിന്റെ ഡൗൺഫോൾ എങ്ങനെയാണ് മാക്സിമം പോകുന്നത് ഏഴ് റുപ്യയിലെ താഴത്ത് ഡൗൺഫോൾ വരും. അതിന്റെ അതിന്റെ താഴത്ത് വരില്ല നിങ്ങൾക്ക്. സോ ആ ഒരു റിസ്ക് നിങ്ങളെ റിസ്ക് ബെനിഫിറ്റ് അനാലിസിസ് നിങ്ങൾ ചെയ്യണം. ആ ഒരു ഏഴ് റുപ്യേന്റെ ഒരു അഞ്ച് റുപ്യേന്റെ ആറ് റുപ്യേന്റെ റിസ്ക് നിങ്ങൾ എടുക്കുന്നു. അത്രയും റിസ്ക് എടുക്കാത്ത കൂട്ടർ ഈ മാർക്കറ്റ് വരേണ്ട ആവശ്യമില്ല. മാർക്കറ്റ് മാർക്കറ്റിൽ ഓൾവേസ് റിസ്കിനെ റിവാർഡ് ചെയ്യുന്നുള്ളൂ. അല്ലാണ്ട് നിങ്ങൾ നിങ്ങൾ വിചാരിക്കണം മാർക്കറ്റിംഗ് മാർക്കറ്റിങ്ങൾ എത്ര റിസ്ക് എടുക്കുന്നു അതിനെ റിവാർഡ് ചെയ്യുക. ആ ഈ അഞ്ച് റുപ്യേന്റെ റിസ്ക് എടുക്കാൻ കഴിയാത്തതൊന്നും ഈ മാർക്കറ്റ് വരേണ്ട ആവശ്യമില്ല. അവരെ വേറെ എന്തെങ്കിലും ജോലി ചെയ്തോളൂ. അപ്പോൾ ഞാൻ പറയുന്നത് പിന്നെ ഒരു ഒരു ഏഴ് റുപ്യന്റെ സ്റ്റോക്കാണ് പറയുന്നത്, എൻ എച്ച് സി ഫുഡ്. അത് നിങ്ങളൊന്ന് വാച്ച് ചെയ്യും, രണ്ട് ദിവസം വാച്ച് ചെയ്ത് നോക്ക് എങ്ങനെ പോകുന്നുള്ള കാര്യം. അതൊരു ഫുഡ് എന്താ പറയുക എക്സ്പോർട്ട് ചെയ്തൊരു കമ്പനിയാണ്, ഒരു ബോംബെയിൽ ബേസ്ഡ് കമ്പനിയാണ്. സോ അതൊക്കെയാണ് എനിക്കിന്ന് പറയാനുള്ളത്. സോ നമുക്ക് നാളെ ഇപ്പം മാർക്കറ്റ് എങ്ങനെ മൂവ് ചെയ്യുന്നത് നോക്കാം. ബഡ്ജറ്റ് ആണല്ലോ നാളെ. ആരും ഞാൻ ട്രേഡ് ചെയ്യാൻ അഡ്വൈസ് ചെയ്യുന്നില്ല, കാരണം ബഡ്ജറ്റിൽ വയലന്റ് മൂവ് ആയിരിക്കും മാർക്കറ്റ്. ജസ്റ്റ് ടി വി കാണുക. നമ്മളെ നാളത്തെ ഹോഴ്സ് റേസ് നല്ല റേസ് ആയിരിക്കും. ആ റേസ് ഒന്ന് കാണുക, നാളെ പോയിട്ട് ബെറ്റ് ചെയ്യാണ്ടിരിക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. ഓൾറെഡി ബെറ്റ് ചെയ്ത് കൂട്ടുണ്ടെങ്കിൽ പൈസ കിട്ടുന്ന എക്സിറ്റ് ചെയ്യുക. നാളെ നാളത്തെ ദിവസം ബെറ്റ് ചെയ്യണ്ട. അത്രേ എനിക്ക് നിങ്ങളോട് അഡ്വൈസ് ചെയ്യണം. So thank you for viewing my channel. Please do subscribe my channel.